ക്രിസ്തുവിന് വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിൽ, ക്രിസ്തുവിനെ ഏക രക്ഷകനായി വിശ്വസിച്ചതിൻ്റെ പേരിൽ, ആ സത്യം ജീവിച്ചതിൻ്റെ പേരിൽ, ആ സത്യത്തെക്കുറിച്ച് പ്രഘോഷിച്ചതിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ കിരാതമായി വേട്ടയാടപ്പെട്ട് ആ മനുഷ്യനെ കാറ്റാടി എന്ന് പറയുന്നൊരു കൽക്കൂമ്പാരത്തിൽ കൊണ്ടുപോയി വെടിവെച്ച് താഴെ കിട്ടപ്പോൾ ആ കൽക്കൂമ്പാരത്തിൽ നിന്ന് ഒരു കല്ല് മണിനാദത്തോടു കൂടി അടർന്ന് താഴേക്ക് വീണു. ഇന്ന് 2.5 നൂറ്റാണ്ട് പൂർത്തിയാകുമ്പോൾ ആ അടർന്നു വീണ കല്ലിൽ തട്ടിയിട്ട് ജനം പറയുന്നു, ഈ കല്ലിൽ നിന്ന് കേൾക്കുന്നത് കല്ല് കൂട്ടിമുട്ടുമ്പം കേൾക്കുന്ന ഒരു കിരുകിരാ ശബ്ദമല്ല, പിന്നെ മണിയൊച്ചയാണ് എന്ന് പറയുകയാണ്. കൊടിയ പീഡനങ്ങൾക്കൊടുവിൽ ആരാചാരുടെ അടുക്കലേക്ക് വധശിക്ഷയ്ക്ക് കൊണ്ടുപോകുമ്പോൾ തൊണ്ട വരണ്ടതിനാൽ അല്പം ദാഹജലം ചോദിച്ചപ്പോൾ കൂടെയുണ്ടായിരുന്ന കിരാതരായിട്ടുള്ള മനുഷ്യർ കാട്ടിക്കൊടുത്തത് അഴുക്ക് ജലം. അപ്പൊ ഈ മനുഷ്യൻ ഒരു പാറയിൽ നിന്ന് മുട്ടിടിച്ച് പ്രാർത്ഥിച്ചപ്പോ പാറയിൽ നിന്ന് തെളിവെള്ളം പുറത്തേക്ക് വന്ന് ഈ മനുഷ്യന്റെ ദാഹം അകറ്റി എന്നത് സത്യമാണ്. അതുകൊണ്ട് ആ സ്ഥലം ഇന്ന് മുട്ടിടിച്ചാം പാറ എന്ന പേരിൽ അറിയപ്പെടുന്നു. ആ പാറയിൽ നിന്ന് ഒഴുകുന്ന വെള്ളം 2.5 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും അതിൻ്റെ ഒഴുക്ക് നിലച്ചിട്ടില്ല എന്നതും ചരിത്രം.
ഓ ഹോ ഹോ, വെള്ളം കിടപ്പുണ്ടല്ലേ? ആ ലെവലിൽ വെള്ളം കിടക്കുമോ?
കേവലം 7 വർഷം മാത്രം ക്രിസ്തുവിൽ വിശ്വസിച്ച ഈ മനുഷ്യൻ 3 വർഷത്തെ കൊടിയ പീഡനങ്ങൾക്കിടയിൽ മുട്ടുകുത്തി നിന്ന പാറയിൽ ഈ മനുഷ്യന്റെ പാദസ്പർശം കാണാൻ കഴിയുന്നു എന്നതും ഒരു ചരിത്രമാണ്. ഈ മനുഷ്യൻ ആരെന്നല്ലേ? ഈ മനുഷ്യൻ ഭാരതസഭയിലെ ആദ്യ അൽമായ രക്തസാക്ഷി ദൈവസഹായം പിള്ള. 1712 ഏപ്രിൽ 23-ന് കന്യാകുമാരി ജില്ലയിലെ നട്ടാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് മരുതുകുളങ്ങര തറവാട്ടില് വാസുദേവൻ പിള്ളയുടെയും ദേവകി അമ്മയുടെയും മകനായിട്ടാണ് നീലകണ്ഠപിള്ള ജനിക്കുന്നത്. വളർന്നു വന്നപ്പോൾ മാതാപിതാക്കൾ നീലകണ്ഠപിള്ളയ്ക്ക് നല്ല വിദ്യാഭ്യാസം നൽകി. അതുകൊണ്ട് തന്നെ തമിഴ്, കന്നഡ, മലയാളം, സംസ്കൃതം ഈ ഭാഷകളൊക്കെ കൃത്യമായി കൈകാര്യം ചെയ്തിരുന്നു. അതുപോലെ തന്നെ വേദങ്ങളിലും ഉപനിഷത്തുക്കളിലുമൊക്കെ കൃത്യമായിട്ടുള്ള പാണ്ഡിത്യം ഈ നീലകണ്ഠപിള്ളയ്ക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ കായിക പരിശീലനങ്ങളും ഈ മാതാപിതാക്കൾ ഈ നീലകണ്ഠപിള്ളയ്ക്ക് നൽകി. വളർന്നു വന്നപ്പോൾ മാർത്താണ്ഡവർമ്മ കൊട്ടാരത്തിലെ ഒരു ഉപദേശകനായി നീലകണ്ഠപിള്ള മാറി. പിന്നീട് അദ്ദേഹം അവിടുത്തെ ഒരു കാര്യസ്ഥ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. എങ്കിലും ഈ നീലകണ്ഠപിള്ളയിലുണ്ടായിരുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സത്യദൈവത്തെ തിരിച്ചറിയണം, സത്യദൈവത്തെ കണ്ടെത്താനായിട്ടുള്ള ദൈവാന്വേഷണം ഈ നീലകണ്ഠപിള്ളയിൽ ഉണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ തൻ്റെ തന്നെ വർഗത്തിൽപ്പെട്ട ഭാർഗവി അമ്മയെ നീലകണ്ഠപിള്ള വിവാഹം ചെയ്തു. അങ്ങനെ 1741 കുളച്ചൽ യുദ്ധം നടക്കുന്നത്. ഈ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ രാജാവിൻ്റെ സൈന്യവും ഡച്ച് സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടി. മാർത്താണ്ഡവർമ്മ രാജാവിൻ്റെ സൈന്യം ഡച്ച് സൈന്യത്തെ പരാജയപ്പെടുത്തി. അങ്ങനെ മാർത്താണ്ഡവർമ്മ രാജാവ് ഡച്ച് സൈന്യാധിപനായ ഡിലനോയിയെ തൻ്റെ തുറങ്കലിൽ അടയ്ക്കുകയാണ്. അങ്ങനെ തടങ്കലിലാക്കപ്പെട്ട ഡിനലോയിയെ അദ്ദേഹത്തിന്റെ ശാന്തതയും യുദ്ധ നൈപുണ്യവുമൊക്കെ കണക്കിലെടുത്ത് മാർത്താണ്ഡവർമ്മ രാജാവിൻ്റെ അംഗരക്ഷക സൈന്യത്തിന്റെ അധിപനായി മാറ്റുകയാണ്. അങ്ങനെ മാർത്താണ്ഡവർമ്മ രാജാവിൻ്റെ കൊട്ടാരത്തിൽ വെച്ച് അംഗരക്ഷക അധിപനായ ഡിലനോയിയും കൊട്ടാരത്തിലെ കാര്യസ്ഥനായ നീലകണ്ഠപിള്ളയും തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. ഇവരുടെ സംസാര വിഷയം മറ്റൊന്നുമല്ല, ക്രിസ്തു എന്ന സത്യത്തെക്കുറിച്ച് ദൈവാന്വേഷിയായ നീലകണ്ഠപിള്ളയോട് ഡിലനോയ് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ക്രിസ്തുവിൻ്റെ മുഖമുള്ളിൽ പതിഞ്ഞ നീലകണ്ഠപിള്ള 1745 മെയ് 17-ാം തീയതി തൻ്റെ ഭാര്യയായ ഭാർഗവി അമ്മയെ ത്രേസ്യ എന്ന പേരിലും അതുപോലെ തൻ്റെ പേര് നീലകണ്ഠപിള്ള ദൈവസഹായം പിള്ള എന്ന പേരിലും ജസ്യൂട്ട് വൈദികനായ ജയ് ബുഠാരി എന്ന് പറയുന്ന വൈദികന്റെ അടുക്കൽ നിന്നും ഇവര് മാമോദീസ സ്വീകരിക്കുകയാണ്. അങ്ങനെ 33-ാമത്തെ വയസ്സിൽ ക്രിസ്തുവിനെ അറിഞ്ഞ നീലകണ്ഠപിള്ള ആകപ്പാടെ ക്രിസ്ത്യാനിയായി ജീവിച്ചത് 7 വർഷം മാത്രമാണ്. അതിൽ 4 വർഷം ശാന്തമായിരുന്നു. ഈ 4 വർഷം ക്രിസ്തുവിനെ പ്രഘോഷിച്ചു, ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ 3 വർഷം കൊടിയ പീഡനങ്ങളിലൂടെ ഈ ദൈവസഹായം പിള്ള കടന്നുപോയി എന്നതാണ് സത്യം. ക്രിസ്തുവിൽ വിശ്വസിക്കാതിരുന്നാൽ, ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞാൽ ഏതു വിധത്തിലുള്ള പാരിതോഷികവും തരാം, അതിനി രാജ്യത്തെ എല്ലാ പരമോന്നത ബഹുമതികളും തരാം, മന്ത്രിയാക്കാം എന്ന് വരെ പറഞ്ഞിട്ടും പൗലോസ് ശ്ലീഹായെ പോലെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ ഞാൻ സർവവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണെന്ന്. അങ്ങനെ 1749 ഈ നീലകണ്ഠ പിള്ളയെ തുറങ്കലിൽ അടയ്ക്കുക. എന്തിന്റെ പേരിലെന്നറിയോ? ക്രിസ്തുവിൽ വിശ്വസിച്ചു എന്നത് ഒറ്റ കാരണത്തിന്റെ പേരിൽ അദ്ദേഹത്തെ മാർത്താണ്ഡവർമ്മ രാജാവും രാജകിങ്കരന്മാരും ജയിലിൽ അടയ്ക്കുകയാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്നതിൻ്റെ ഒരൊറ്റ പേരിൽ പലതരത്തിലുള്ള പീഡന മുറകളിലൂടെ ദൈവസഹായം പിള്ള കടന്നുപോയി എന്നതാണ് ചരിത്രം പറയുന്നത്. കാറ്റാടി മലയിൽ വെച്ച് വിചാരണ ചെയ്ത് കൈകാലുകൾ ചെങ്ങലകളാൽ ബന്ധിച്ച് കഴുത്തിൽ എരിക്കിൻ മാലയിട്ട് പോത്തിന്റെ പുറത്ത് കയറ്റി ചെണ്ട കൊട്ടി ഗ്രാമം മുഴുവൻ കൊണ്ടുചെന്ന് പരിഹസിച്ചു എന്നതും ചരിത്രം. കയ്യും കാലും ബന്ധിച്ച് കട്ടിലിൽ കിടത്തി ഉള്ളംകാലിൽ ചാട്ട കൊണ്ട് 30 അടി വീതം കൊടുത്തു. എന്നിട്ടും ഈ മനുഷ്യൻ ദൈവത്തെ തള്ളിപ്പറയാൻ തയ്യാറായില്ല. ഒടുക്കം അദ്ദേഹത്തെ 8 അധികാരികളുടെ മുൻപിൽ വെച്ച് വിചാരണ ചെയ്തു. പിന്നീട് സകല ക്രൂരതകളും അരങ്ങേറിയത് ഈ 8 അധികാരികൾ പറഞ്ഞതനുസരിച്ചായിരുന്നു. അദ്ദേഹത്തെ കൽത്തൂണിൽ കെട്ടി ശരീരം മുഴുവൻ അടിച്ചു പൊട്ടിച്ചു. എന്നിട്ട് പൊട്ടിയ ഭാഗങ്ങളിൽ മുളകുപൊടി പോലുള്ള നീറുന്ന പദാർത്ഥങ്ങളിട്ട് വേദനിപ്പിച്ചു. അടിച്ചു പൊട്ടിക്കപ്പെട്ട പാദങ്ങളിൽ നിൽക്കാൻ സാധിക്കാതെ അദ്ദേഹത്തെ ചെങ്ങല കൊണ്ട് എരുമയിൽ ബന്ധിച്ച് വലിച്ചു കെട്ടി കൊണ്ടു നടന്നു എന്നതും ചരിത്രം. ഇങ്ങനെയൊക്കെ ചെയ്ത് വ്രണങ്ങൾ നിറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തെ ഒരടഞ്ഞ മുറിയിലിട്ട് മുളക് പോലുള്ള നീറുന്ന പദാർത്ഥങ്ങൾ കത്തിച്ച് പീഡിപ്പിച്ചു എന്നതും സത്യം. പിന്നീട് അദ്ദേഹത്തെ ഒരു മരപ്പാത്രത്തിൽ ഇരുത്തിയിട്ട് കടിയൻ ഉറുമ്പുകളെ വിട്ട് കടിപ്പിച്ചു. പിന്നെ അദ്ദേഹം കിടന്ന മുറിയിലേക്ക് വിഷജന്തുക്കളായ തേള്, പഴുതാര, പാമ്പ് ഇങ്ങനെയുള്ള ക്ഷുദ്രജീവികളെ ഇറക്കി വിട്ടു. പിന്നെ പുകയുന്ന ചുണ്ണാമ്പ് ചൂളയിലിരുത്തി ആ മനുഷ്യനെ പീഡിപ്പിച്ചു. പിന്നെ കണ്ടാലറയ്ക്കുന്ന വൃത്തിഹീനമായ ഇരുട്ട് കട്ട പിടിക്കുന്ന ഗുഹകളിൽ കുരങ്ങുകൾ മാത്രം താമസിക്കുന്ന അവിടെ ഇരുത്തി അദ്ദേഹത്തെ പീഡിപ്പിച്ചു. പിന്നെ പട്ടാളക്കാർ അദ്ദേഹത്തിൻ്റെ കൈകളും കാലുകളും ബന്ധിച്ച് ആ കൈക്കും കാലിനും ഇടയിലൂടെ മുളങ്കമ്പ് കിടത്തി അദ്ദേഹത്തെ കൊല്ലാനായി കൊണ്ടുപോയി. കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ ദാഹിച്ച ദൈവസഹായം പിള്ള പട്ടാളക്കാരോട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. അവരുടനെ തന്നെ ചെളിവെള്ളം കാണിച്ചു കൊടുത്തു. ചെളിവെള്ളം കുടിക്കാൻ തയ്യാറാകാതിരുന്ന ദൈവസഹായം പിള്ള താൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പാറയിൽ മുട്ടിടിച്ചപ്പോൾ ആ പാറയിൽ നിന്ന് വെള്ളം ധാരയായി ഒഴുകി എന്നത് ചരിത്രം. ഇന്നും ആ പാറയിൽ നിന്ന് വെള്ളം ഒഴുകുന്നത് നിലച്ചിട്ടില്ല. ഇന്ന് അനേകം ആയിരങ്ങൾ അവിടെ വന്ന് ആ വെള്ളമെടുത്ത് തങ്ങളുടെ രോഗമുള്ള സ്ഥലങ്ങളിൽ പുരട്ടുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ സ്ഥലം ഇന്നും മുട്ടിടിച്ചാൻ പാറ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒടുവിൽ ഈ ആരാചാര്യരുടെ അടുക്കലേക്ക് ഇദ്ദേഹത്തെ തലവെട്ടി കൊലപ്പെടുത്താനായിട്ട് കൊണ്ടുവരുമ്പോൾ ഇദ്ദേഹത്തിന്റെ ചെങ്ങലകൾ ഒരു ഉണക്ക ആൽമരത്തിൽ കെട്ടിയിട്ടു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഈ ആൽമരം കണ്ട ആളുകൾ ഞെട്ടി. കാരണം ഈ ആൽമരത്തിൽ നിന്നും പച്ച ശിഖരങ്ങൾ പുറത്തേക്ക് വരാൻ തുടങ്ങി, അത് പച്ചപ്പുള്ളതായി കാണപ്പെട്ടു എന്നതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. അങ്ങനെ 1752 ജനുവരി 14-ാം തീയതി ദൈവസഹായം പിള്ളയെ കാറ്റാടി മലയിലേക്ക് കൊണ്ടുപോയി അവിടെ ഒരു പാറക്കൂട്ടത്തിൽ കയറ്റി നിർത്തി വെടിവെച്ച് താഴേക്കിട്ടു എന്നതാണ് ചരിത്രം. അന്ന് വെടികൊണ്ട് ദൈവസഹായം പിള്ള താഴേക്ക് വീഴുമ്പം ആ പാറക്കൂട്ടങ്ങളിൽ നിന്ന് ഒരു പാറക്കഷ്ണം അടർന്നു വീണു. അത് വലിയൊരു മണിയച്ചയോട് കൂടിയാണ് താഴേക്ക് വീണത് എന്നാണ് ചരിത്രം പറയുന്നത്. പക്ഷെ അതിൻ്റെ ഒരു ബാക്കിപത്രം എന്ന വണ്ണം ഇന്നും ഈ കാറ്റാടി മലയിൽ ദൈവസഹായം പിള്ള മരിച്ച സ്ഥലങ്ങളിൽ ഒരു പാറക്കഷ്ണം കിടപ്പുണ്ട്. ആ പാറക്കഷ്ണത്തിൽ തട്ടുന്ന ജനങ്ങളെല്ലാം പറയും, അവിടുന്ന് ഇങ്ങനെ പാറയിൽ തട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു കിരികിരാ ശബ്ദമല്ല, മറിച്ച് ഈ പാറയിൽ തട്ടുമ്പം മണിയൊച്ചയാണ് കേൾക്കുന്നത് എന്നത് ചരിത്രമാണ്. ദൈവസഹായം പിള്ളയുടെ മരണവാർത്ത അറിഞ്ഞ എന്ന് പറഞ്ഞാൽ കിരാതമായ പീഡനങ്ങൾക്കൊടുവിൽ ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് മരിച്ച ദൈവസഹായം പിള്ളയുടെ മരണവാർത്ത അറിഞ്ഞ അന്നത്തെ കൊച്ചി മെത്രാനായ ക്ലെമന്റ് ജോസഫ് മെത്രാൻ രൂപതയിലെ പള്ളികളിൽ എല്ലാം മണിമുഴക്കാനും സ്തോത്രഗീതം ആലപിക്കാനും പറഞ്ഞു എന്നതും ചരിത്രം. കുറുനരികളും ക്രൂരമായ വന്യമൃഗങ്ങളും മാത്രം വസിക്കുന്ന കാറ്റാടി മലയിൽ നിന്നും ദൈവസഹായം പിള്ളയുടെ മൃതദേഹം അവിടുന്ന് ആളുകളെടുത്ത് അവിടുത്തെ വികാരിയച്ഛനെ ഏൽപ്പിച്ചുവെന്നും ദേവാലയത്തിലെ ബലിപീഠത്തോട് ചേർത്ത് സെന്റ് സേവേഴ്സ് ദേവാലയത്തിൽ സംസ്കരിച്ചു എന്ന് പറയുമ്പം ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസ തീഷ്ണത ജനങ്ങളിലേക്ക് എത്രയധികം പടർന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ദൈവസഹായം പിള്ളയെക്കുറിച്ചുള്ള ചരിത്രപരമായ അറിവ് നമുക്ക് ലഭിക്കുന്നത് 1756 അന്നത്തെ കൊച്ചി മെത്രാൻ ബെനഡിക്റ്റ് 14 മാർപ്പാപ്പയ്ക്കെഴുതിയൊരു കത്തിൽ ആ കാലഘട്ടത്തിൽ ദൈവസഹായം പിള്ള നേരിട്ട കൊടിയ പീഡനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചൊക്കെ കൃത്യമായി എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞ് 2012 ബെനഡിക്റ്റ് 16 മാർപ്പാപ്പയാണ് ദൈവസഹായം പിള്ളയെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്നത്. എന്നാൽ 10 വർഷം കഴിഞ്ഞ് 2022 മെയ് മാസം 15-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ അൽമായ രക്തസാക്ഷിയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. വിശുദ്ധ ദൈവസഹായം പിള്ള നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്: എന്തൊക്കെ വന്നാലും ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതിന് വേണ്ടി, ക്രിസ്തുവിനെ ജീവിക്കാൻ വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ്. ഈ ലോകത്തിനപ്പുറം ദൈവം നമുക്ക് വേണ്ടി ഒരു സ്വർഗഭാഗ്യം കരുതി വച്ചിട്ടുണ്ട് എന്നുള്ള സത്യം കൊടിയ പീഡനങ്ങൾക്കും കൊടിയ ബുദ്ധിമുട്ടുകൾക്കും സഹനങ്ങൾക്കൊക്കെ അപ്പുറം ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവർക്ക് ഒരു വലിയ സമ്മാനം ദൈവം സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഉറപ്പാണ് നീലകണ്ഠപ്പിള്ള ദൈവസഹായം പിള്ളയായതും ദൈവസഹായം പിള്ള വിശുദ്ധ ദൈവസഹായം പിള്ളയായതും. ദൈവം അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.